ആഹാരം വഴി പകരുന്ന രോഗങ്ങൾ ഒഴിവാക്കാൻ എടുക്കേണ്ട മുൻകരുതലുകൾ. കഴിക്കുന്ന ആഹാരവും ജലവും ശുചിത്വമുള്ളതായിരിക്കണം. തിളപ്പിച്ചാറ്റിയ ശുദ്ധമായ വെള്ളം മാത്രം കുടിക്കുക. എപ്പോഴും പുതിയതും ചൂടുള്ളതുമായ ആഹാരം മാത്രം കഴിക്കുക. പഴകിയ ആഹാരം ഒഴിവാക്കുക. യാത്രക്കിടയിൽ വഴിയോരത്തു നിന്നു ശീതളപാനീയങ്ങളോ തുറന്നുവച്ചിരിക്കുന്ന ആഹാരങ്ങളോ വാങ്ങി കഴിക്കരുത്. യാത്രയിൽ ശുദ്ധജലം കൂടെ കരുതുക. വീട്ടിൽ ആഹാരപദാർത്ഥങ്ങൾ എപ്പോഴും അടച്ചു സൂക്ഷിക്കുക. ആഹാരത്തിനു മുമ്പും ശേഷവും കൈകൾ സോപ്പിട്ട് വൃത്തിയായി കഴുകുക. വൃത്തിക്കുറവുള്ള സ്ഥലത്തേക്ക് പോകുമ്പോൾ ആഹാരകാര്യത്തിൽ ചില മുൻകരുതലുകളെടുക്കാം. ബിസ്ക്കറ്റ്, പഴം, റൊട്ടി തുടങ്ങിയവ കൂടെ കരുതുന്നതാണ് സുരക്ഷിതം. ടോയ്ലറ്റിൽ പോയ ശേഷം കൈ വൃത്തിയായി സോപ്പിട്ട് കഴുകണം. വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക. പ്രത്യേകിച്ചും അടുക്കള. മാർക്കറ്റിൽ നിന്ന് വാങ്ങിയ പഴങ്ങളും പച്ചക്കറികളും ഉപ്പിട്ട ഇളം ചൂടുവെള്ളത്തിൽ കഴുകി ഈർപ്പം മാറ്റിയ ശേഷം മാത്രമേ ഫ്രിഡ്ജിൽ വയ്ക്കാവൂ. യാത്ര കഴിഞ്ഞു വരുമ്പോൾ കൈകളും മുഖവും സോപ്പിട്ട് വൃത്തിയായി കഴുകുക.